കട്ടപ്പന നഗരസഭാ പരിധിയിലെ സ്ഥാപനങ്ങളിലും ടൗണിനോട് ചേർന്ന വീടുകളിലും ജൈവമാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നതിനായി നിശ്ചയിച്ചിരിക്കുന്ന തുക വ്യാപാരികൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായി പരാതി. വിഷയത്തിൽ അനുകൂലമായ നടപടി ഉണ്ടാകണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ നഗരസഭാ അധികൃതർക്ക് നിവേദനം നൽകി.
മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് 2025 മാർച്ച് 25-നകം എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളും ജൈവ മാലിന്യങ്ങൾ ശാസ്ത്രീയമായി സംസ്കരിക്കുന്ന സംവിധാനങ്ങൾ സ്വയം ഏർപ്പെടുത്തുകയോ നഗരസഭ നിർദ്ദേശിക്കുന്ന ഏജൻസികൾക്ക് യൂസർ ഫീ നൽകി കൈമാറുകയോ ചെയ്യണമെന്ന നിർദ്ദേശമുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കട്ടപ്പന നഗരസഭാ പരിധിയിൽ ജൈവ മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ ഇല്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളിലും ടൗണിനോട് ചേർന്നുള്ള വീടുകളിലും അപ്പാർട്ട്മെന്റുകൾക്കും നഗരസഭാ അധികൃതർ നോട്ടീസ് നൽകിയത്. ജൈവ മാലിന്യങ്ങൾ അംഗീകൃത ഏജൻസികൾക്ക് കൈമാറണമെന്നാണ് നിർദ്ദേശം. വീടുകൾക്കും അപ്പാർട്ട്മെന്റുകൾക്കും പ്രതിമാസം 750 രൂപ, സ്ഥാപനങ്ങൾക്ക് 5 കിലോ വരെ 50 രൂപ എന്നിങ്ങനെയാണ് ഏജൻസിക്ക് നൽകേണ്ട ഫീസ്. എന്നാൽ ഈ തുക വ്യാപാരികൾക്ക് പ്രതിസന്ധിയാണ് സൃഷ്ടിക്കുന്നത്. ഹോട്ടൽ, പച്ചക്കറി തുടങ്ങിയ സ്ഥാപനങ്ങളിൽ ഓരോ ദിവസവും 5 കിലോയേക്കാൾ ഇരട്ടിയിലധികം ജൈവ മാലിന്യങ്ങൾ ഉണ്ടാകാറുണ്ട്. ഈ സാഹചര്യത്തിൽ വലിയ തുകയാണ് ഏജൻസിക്ക് നൽകേണ്ടി വരിക. ഇത് വ്യാപാര സ്ഥാപനങ്ങളെ അടച്ചുപൂട്ടലിലേക്ക് തള്ളിവിടും. ഈ സാഹചര്യത്തിലാണ് നഗരസഭാ ചെയർപേഴ്സണ് നിവേദനം നൽകിയതെന്ന് വ്യാപാരി വ്യവസായി സമിതി ജില്ലാ വൈസ് പ്രസിഡന്റ് മജീഷ് ജേക്കബ് പറഞ്ഞു.
ജൈവ മാലിന്യങ്ങൾ കടയിൽ നിന്നെടുക്കുമ്പോൾ 50 രൂപയും പിന്നീടുണ്ടാകുന്ന ഓരോ കിലോയ്ക്കും 7 രൂപ വീത നിരക്കിലും വ്യാപാരികൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. അത് ഇപ്പം നമുക്കറിയാം, ഒരു പച്ചക്കറി വ്യാപാര സ്ഥാപനങ്ങളോ ഹോട്ടലുകൾ മുതലായ സ്ഥാപനങ്ങളിലെ വേസ്റ്റുകൾ, അത് ഒരു അത്യാവശ്യം കച്ചവടമുള്ള ഒരു പച്ചക്കറി വ്യാപാരിക്ക് 150 കിലോയ്ക്ക് മുകളിലുള്ള വേസ്റ്റുകൾ വരാറുണ്ട്. ഇത് സാധാരണ കൊടുത്തുകൊണ്ടിരുന്നത് ഈ പന്നി ഫാമുകൾക്കാണ്. എന്നാൽ ഈ ഫാമുകളിലോട്ട് കൊടുക്കരുതെന്നാണ് മുനിസിപ്പാലിറ്റിയുടെ നിർദ്ദേശം. ഇവരൊരു സ്വകാര്യ കമ്പനിക്ക് ഇതിന് അനുവാദം കൊടുത്തിട്ടുണ്ട്, ഈ മാലിന്യം നീക്കം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. ആ കമ്പനിയെ ഏൽപ്പിച്ചിരിക്കുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇത് കോവിഡിന് ശേഷം, ഈ പ്രളയത്തിന് ശേഷം വ്യാപാരികൾ നേരിടുന്ന ഗുരുതരമായിട്ടുള്ള ഒരു വ്യാപാര മാന്ദ്യമുണ്ട്. ഇപ്പം നമുക്കറിയാം, കാർഷിക മേഖലയിലുണ്ടായിരിക്കുന്ന വിലത്തകർച്ചയും ഉൽപ്പന്നങ്ങളുടെ കുറവും, അതും പ്രത്യേകിച്ച് ഹൈറേഞ്ചിനെ സംബന്ധിച്ച് വ്യാപാര മേഖലയെ കാര്യമായി ബാധിച്ചിരിക്കുന്ന ഈ സമയത്ത് ഇത് അമിതമായിട്ട് വരുന്നൊരു ഭാരമാണ് വ്യാപാരികളെ സംബന്ധിച്ച്. അത് താങ്ങാവുന്നതിലധികമാണ്. ഒരു വ്യാപാര സ്ഥാപനത്തിൽ എങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരു 25,000 രൂപയ്ക്ക് മുകളിൽ ഈ മാലിന്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടി പ്രത്യേകമായി കണ്ടെത്തേണ്ട ഒരവസ്ഥയിലോട്ട് വന്നിരിക്കുന്നു.
നഗരസഭാ പരിധിയിൽ സ്വന്തമായി ജൈവ മാലിന്യ സംസ്കരണ സംവിധാനമില്ലാത്ത സ്ഥാപനങ്ങളും ടൗണിനോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന വീടുകളും നിർബന്ധമായി ഈ പദ്ധതിയിൽ അംഗമാകേണ്ടതാണെന്നും നോട്ടീസിൽ നിർദ്ദേശിച്ചിട്ടുണ്ട്. അതേസമയം ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണ പ്ലാന്റ് നിർമ്മിക്കാൻ എന്ന പേരിൽ വ്യാപാരികളിൽ നിന്നും വൻ പണപ്പിരിവ് നടത്തിയിട്ടുണ്ടെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു.
ഞങ്ങളെല്ലാം കൂടെ പിരിവിട്ട് 8 ലക്ഷം രൂപ കൊടുത്തേക്കുന്ന. ഞങ്ങൾ ആളാൻ പേര് ഓരോ കടക്കാരോട് 10-ഉം 10,000 5,000 ഒക്കെ വെച്ച് മേടിച്ച് 8 ലക്ഷം രൂപ മൊത്തം പിരിച്ച് മുനിസിപ്പാലിറ്റി കൊടുത്തെന്നാണ് മർച്ചന്റ് അസോസിയേഷൻ പറഞ്ഞേക്കുന്നത്. ഞങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ അറിയത്തില്ല. അതുപോലെ റൂഫ് ചെയ്യാൻ വന്നപ്പോൾ ഞങ്ങൾ 5 ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വ്യാപാരികളെല്ലാം ഞങ്ങൾ പിരിവിട്ട് 5 ലക്ഷം രൂപ അതും കൊടുത്തു.
ഞങ്ങൾ ഓരോ കാര്യത്തിനും ഞങ്ങൾ മുന്നിൽ നിൽക്കുന്നുണ്ട്. എല്ലാ പിരിവിനും ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും ഭീമമായ ഒരു തുക ഈ കച്ചവടം ഇല്ലാത്ത സാഹചര്യത്തിൽ കൊടുക്കാൻ ഞങ്ങൾക്ക് നിർവാഹമില്ല.
വർഷങ്ങൾക്ക് മുമ്പ് മാലിന്യ സംസ്കരണത്തിനായി പിരിവ് നടത്തിയിട്ടും വീണ്ടും ഇത്തരത്തിൽ മാസപ്പടി വാങ്ങുന്നത് പ്രതിഷേധത്തിന് കാരണമാകുമെന്നും നിലവിൽ വ്യാപാര മേഖല ബുദ്ധിമുട്ട് നേരിടുന്ന സന്ദർഭത്തിൽ വൻതുക മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ ഈടാക്കാൻ കഴിയില്ലെന്നും വ്യാപാരികൾ പറഞ്ഞു.